ഉണച്ചിയേ ഉണച്ചിയേ, ബെൽറ്റ് ഇട്ടാന്നാ കടിക്കുന്നേ? നാളെ ഇനി ബെൽറ്റ് വേണ്ടായോ? ഇനി കൊണ്ടുവന്നേ ഉണാച്ചി. ആ, അത് പോയി താഴെ. ഇനി കൊണ്ടുവാ. ഇനി അത് വേണ്ടായിരിക്കും ഇനി ബെൽറ്റ്. നാളെ എന്തോ കഴുത്തേലിടും. ബെൽറ്റ് എടുത്തിട്ട് കളിക്കുവാന്നാ. അയ്യേ കൊച്ച് Luna മോള്. നച്ചേ, ആരുടെ ബെൽറ്റാ അത്? മോൻ്റെ ആണോ? നാളെ ഇനി ഇടണ്ടായോ? ഏടാ ചക്കരേ, ചക്കരെ, ചക്കരേ, നമ്മുടെ ചക്കര എവിടെ? നമ്മുടെ ചക്കര മോളെവിടെയാണ്? അയ്യേ ചക്കര, ചക്കരേ, ക്ഷീണിച്ചു പോയോ? അയ്യോ, കളിച്ച് ക്ഷീണിച്ചു എൻ്റെ മോള്. അയ്യോ, പങ്കട ക്ഷീണവാ. അയ്യോടാ ഉള്ളച്ചേ ഉള്ളച്ചേ, അയ്യേ, ഇങ്ങനെയാന്നാ പെമ്പിള്ളാര്? ആന്നാ ആന്നാ, ഇപ്പൊ കളിച്ച് പങ്കട് ക്ഷീണിച്ചങ്ങ് കിടന്നങ്ങ് ഉറങ്ങി. അയ്യോ, പിന്നെ എടുക്കുവാ കുരുത്തക്കേടിന്. കടിച്ചെങ്ങാണം പൊട്ടിക്കുവാണെങ്കിലാ ഉണമോക്ക് നല്ല അടി കിട്ടുക അമ്മച്ചിടെ കയ്യിന്ന്. മോളെ മോളെ മോളെ, അമ്മയുടെ മോളെ പങ്കളിയേ, പങ്കളിക്കുട്ടാ, ഇഞ്ചോണ്ട് വാ ചക്കരേ. അയ്യോ, അവിടെ കിടന്നോ? ക്ഷീണിച്ചു പോയോ കുഞ്ഞാവാ? മോളെ മോളെ, കളിച്ച് കളിച്ച് കുഞ്ഞ് ക്ഷീണിച്ച് കെക്കുവാനീ. പങ്കിളി മോനെ, പഞ്ചിളിക്കുട്ട, അമ്മയുടെ പങ്കുളു കുഞ്ഞ് ആരെങ്കിലും വരുന്നോ നോക്കുക കുഞ്ഞ്.